നമസ്കാരം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ വഴിക്കടവിൽ ഇന്നലെ ഉണ്ടായ അതിദാരുണമായ ഒരു സംഭവം, അതായിരുന്നു ഒരുപക്ഷെ ഇന്ന് ഉച്ചവരെയും ഈ കഴിഞ്ഞ സമയം വരെയും വാർത്താമാധ്യമങ്ങളൊക്കെയും ചർച്ച ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഈ വാർത്താമാധ്യമങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒറ്റപ്പെട്ട ഒരു സംഭവമായി ഒടുങ്ങേണ്ട ഒരു കാര്യം അല്ലേ? പക്ഷേ അതിന് ഇത്രയധികം വാർത്താ പ്രാധാന്യം വരുന്നു. പ്രത്യേകിച്ചും ഈ ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഇതിന് ചില രാഷ്ട്രീയ മാനങ്ങൾ വരുന്നു. അതൊക്കെയാണ് ഈ ഒരു വിഷയത്തിൽ ഏറെ വിവാദമായിരിക്കുന്നത്. എന്ത് തന്നെയായാലും നഷ്ടപ്പെട്ടിരിക്കുന്നത് ആ ഒരു കുടുംബത്തിനാണ്. പതിനഞ്ച് വയസ്സുകാരനായ അനന്തു എന്നൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മീൻ പിടിക്കാൻ സമീപത്തുള്ള ജലാശയത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇലക്ട്രിക് ഷോക്കേറ്റ് അദ്ദേഹം മരിക്കുകയായിരുന്നു. പന്നിക്ക് വെച്ച കെണിയാണ് അദ്ദേഹത്തിന് കെണിയായി മാറിയത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ കെ എസ് ഇ ബി ലൈനിൽ നിന്നുകൊണ്ട് കറണ്ട് മോഷ്ടിച്ചുകൊണ്ട് ഇത്തരത്തിൽ പന്നിക്കെണി ഒരുക്കുന്ന നടപടി, അത് കെ എസ് ഇ ബിയുടെ തെറ്റാണോ അല്ലെങ്കിൽ വനംവകുപ്പിൻ്റെ തെറ്റാണോ പഞ്ചായത്തിൻ്റെ തെറ്റാണോ എന്നൊക്കെയുള്ള വലിയ കോലാഹലങ്ങൾ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇതിനിടയിൽ വനം മന്ത്രി രാവിലെ പറഞ്ഞ ഒരു ബൈറ്റ്, ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം നൽകിയ ഒരു ബൈറ്റിൽ ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ വരുന്നു. അതാണ് ഇപ്പോൾ ഇതിനെ ഒരു രാഷ്ട്രീയ വിവാദത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. കുമാർ, എങ്ങനെ കാണുന്നു? ഈ ഒരു ഒറ്റപ്പെട്ട സംഭവമാണ്, ദാരുണമായ സംഭവമാണ്, പക്ഷേ ഇതിനിപ്പോൾ കേരളം മുഴുവൻ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുന്ന തരത്തിൽ ഈ ഒരു സംഭവവികാസം മാറി മറിഞ്ഞിരിക്കുന്നു. ഇതിനെ എങ്ങനെ കാണുന്നു?
അല്ല, ഈ സംഭവം ഒറ്റപ്പെട്ടതാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം നിലമ്പൂർ അവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പ് വിഷയം തന്നെ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണമാണ്. ആ ആക്രമണത്തിനെതിരെ സർക്കാരിൻ്റെ അല്ലെങ്കിൽ വനം വകുപ്പിൻ്റെ നിസ്സംഗതയാണ്, നിഷ്ക്രിയത്വമാണ്, അല്ലെങ്കിൽ കാര്യക്ഷമതയില്ലായ്മയാണ്. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വന്യമൃഗങ്ങളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട്, വന്യമൃഗങ്ങൾ ആക്രമിച്ചിട്ടില്ല എങ്കിൽ പോലും അത് അതുമായി ബന്ധപ്പെട്ട് ഒരാൾ, ഒരു കൊച്ചുകുട്ടി അല്ലെങ്കിൽ പതിനഞ്ചുകാരനായ ഒരു കുട്ടി അവിടെ മരിക്കുന്നത്, അതിദാരുണമായ ഒരു മരണമാണ് അവിടെ ഉണ്ടാകുന്നത്.
അതിൻ്റെ ഒരു ചെറുത്ത് നിൽപ്പെന്നോണം
തീർച്ചയായിട്ടും ജനങ്ങളുടെ ഭാഗത്ത് നിന്നൊരു പ്രതിഷേധമുണ്ടാകും. ആ പ്രതിഷേധം യു ഡി എഫും എൽ ഡി എഫും അല്ല യു ഡി എഫും ബി ജെ പിയും എല്ലാം പ്രതിഷേധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സർക്കാരിനെതിരെ ആ പ്രതിഷേധം അവർ തിരിച്ചു വിടുക തന്നെ ചെയ്യും. പ്രത്യേകിച്ചും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൊണ്ടുള്ള ആദ്യത്തെ പ്രയോജനമാണിതെന്ന് തോന്നുന്നു. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുട്ടി മരിച്ചു, ഷോക്കേറ്റ് മരിച്ചു, അങ്ങനെ അവർക്ക് നഷ്ടം എന്നല്ലാതെ ഈ സർക്കാരോ ഇന്നിപ്പോൾ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു, മിനിറ്റുകൾക്കുള്ളിൽ പ്രതിയെ പിടിക്കുന്നു, ക്രൈംബ്രാഞ്ചിന് അത് മിനിറ്റുകൾക്കുള്ളിൽ കൈമാറുന്നു. ഈ നാടകങ്ങളൊന്നും അവിടെ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഉണ്ടാകുമായിരുന്നില്ല.
നടക്കില്ലായിരുന്നു, ഉണ്ടാകുമായിരുന്നില്ല. അതെ,
ആ കുടുംബത്തിന് ആ പയ്യനെ നഷ്ടപ്പെട്ടു. വാഗ്ദാനങ്ങൾ വാരിക്കോരി കൊടുക്കും. പക്ഷേ ഈ അതിൻ്റെ ഒരു ആദ്യ ദിവസങ്ങളൊക്കെ കഴിഞ്ഞാൽ ഈ പറയുന്ന വാഗ്ദാനങ്ങളൊക്കെ ഒന്ന് കിട്ടണമെങ്കിൽ ഈ കുടുംബം എത്ര ഓഫീസുകൾ കയറി ഇറങ്ങണം. ഒരുപക്ഷെ അവർ അതിനൊന്നും മെനക്കെടാതെ നഷ്ടം സഹിച്ച് ഒരുപക്ഷെ ഒതുങ്ങി കൂടിയേക്കാം. ഇതാണ് കേരളത്തിൽ നടന്നു വരുന്നത്. അതിപ്പോൾ ആന ചവിട്ടി കൊല്ലുന്ന കേസുകൾ എത്ര വരുന്നു, പുലി കൊണ്ടുപോയി പാതി ഭക്ഷിച്ച ശേഷം തിരികെ കൊടുക്കുന്ന മൃതദേഹങ്ങൾ എത്രയാണ് നമ്മൾ കേൾക്കുന്നത്. ഇതെല്ലാം കേരളത്തിൽ ഈ നവോത്ഥാന കേരളം, സാക്ഷര കേരളം, പുരോഗമന പുരോഗമന ചിന്താഗതിയുള്ള കേരളം എന്നൊക്കെ പറയുന്ന ഭൂപ്രദേശത്താണ് നടക്കുന്നത്. വളരെ പ്രാകൃതമായ അപകടങ്ങൾ ആഫ്രിക്കൻ വനാന്തരങ്ങളിലേക്കൊക്കെയാണ് ഈ പുലി പിടിച്ചുകൊണ്ട് പോവുകയും പകുതി ഭക്ഷിച്ച ശേഷം തിരിച്ചു കൊടുക്കുകയും കണ്ടെത്തുകയും ഒക്കെ ചെയ്യുന്നത്. ഇതൊന്നും ഇവിടെ നടക്കുന്ന കാര്യങ്ങളല്ല, പക്ഷേ കേരളത്തിൽ നടക്കുന്നു. അതീവ പ്രാകൃതമായ കാര്യങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതിന് സർക്കാരിനോ വനം വകുപ്പിനോ ഉത്തരവൊന്നുമില്ല. സാധാരണഗതിയിൽ ഇവിടെ തെരഞ്ഞെടുപ്പില്ലായിരുന്നുവെങ്കിൽ വനം മന്ത്രി വളരെ ഫോർമലായി ചില അഭിപ്രായങ്ങൾ പറഞ്ഞ് മുങ്ങുമായിരുന്നു. പിന്നെ വനം മന്ത്രിയെ വഷി മഷിയിട്ട് നോക്കിയാൽ കാണില്ല.
അല്ല, ഇതിന്നിപ്പോൾ രാവിലെ ശരിക്കും വനമന്ത്രി ഒരു ഒരു പ്രതിരോധം തീർത്തുകൊണ്ട് കൊടുത്ത ഒരു ബൈറ്റാണോ? ആദ്യമേ ഇത് ചിലരുടെ ഈ ഉപ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ചിലർ ഇതിനെ രാഷ്ട്രീയമായി കാണുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം. അത് അദ്ദേഹം ഒരു ഡിഫെൻസീവ് മൂഡിൽ പറഞ്ഞതാണോ?
അത് അതൊരു അറ്റാക്കായിപ്പോയി. കാരണം വലിയ റിസ്ക് എൽ ഡി എഫിനും സഹിക്കേണ്ടി വന്നു. കാരണം അവിടെ ചാർജ് ചെയ്ത് നിൽക്കുന്ന പ്രതിപക്ഷത്തെ കൂടുതൽ എരുതിയിലേക്ക് എണ്ണ ഒഴിക്കുന്ന രീതിയിലായിരുന്നു ആ പ്രതികരണം. ഒരു പയ്യനിങ്ങനെ അപകടത്തിൽ മരിച്ചിരിക്കുന്നു, അത് രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന് പറയുക, ഈ പ്രതിഷേധം ഗൂഢാലോചന ആയിരിക്കുമെന്ന് പറഞ്ഞതാണെന്നായിരിക്കും ഞാനാദ്യം വിചാരിച്ചത്. അതായത് ഒരു അപകടം നടക്കുന്നു, ഈ പയ്യൻ മരിക്കുന്നു, അതിനെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളിൽ ഗൂഢാലോചനയുണ്ട് എന്നായിരിക്കും മന്ത്രി പറഞ്ഞത്. അങ്ങനെ അങ്ങനെയെങ്കിൽ പിന്നെയും സഹിക്കാം. പക്ഷെ അങ്ങനെയല്ല, ഇത് ഈ ഈ മരണത്തിൽ തന്നെ ഗൂഢാലോചനയുണ്ട്.
ഈ മരണത്തിൽ തന്നെ
യു ഡി എഫിൻ്റെ ഒരു വാർഡ് മെമ്പർ അവിടെയുണ്ട്, ഈ ഈ പറയുന്ന ഈ കെണിവച്ച ആൾ യു ഡി എഫുകാരനാണ് എന്നൊക്കെയാണ് വനം മന്ത്രി പറയുന്നത്. വനം മന്ത്രിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. ഇതെല്ലാം അവർ പ്രതിരോധത്തിലായതിൻ്റെ ഒരു ലക്ഷണമാണ്. അവർ അവിടെ കിടന്ന് ഉരുളുകയായിരുന്നു. കാരണം ഈ വിഷയം ആളി കത്തരുത് എന്നൊരു തീരുമാനത്തിൽ.
അല്ല, കേരളത്തിൽ കേരളത്തിൽ ഇടതുപക്ഷം എത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയായി മാറുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു സംഭവം, കാര്യം ഒരു നാടൊന്നാകെ നെഞ്ചുപൊട്ടി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് പകലുടനീളം ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടത്.
അതെ,
ആ കൊച്ചു പയ്യൻ്റെ മൃതദേഹം അതേ പയ്യൻ പഠിച്ചിരുന്ന സ്കൂളിൽ കൊണ്ടുവരുമ്പോൾ അവിടെ വാവിട്ട് നിലവിളിക്കുന്ന സഹപാഠികൾ, അധ്യാപകർ, ഒപ്പം നാട്ടുകാർ ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും ആ ഒരു ദുഃഖം അവിടെ അടങ്ങിയിട്ടില്ല. ആ സമയത്താണ് ഇത്തരത്തിലൊരു പ്രസ്താവന, അതും തരം താണ രാഷ്ട്രീയ പ്രസ്താവനയുമായി സംസ്ഥാനത്തെ ഒരു മന്ത്രി തന്നെ മുന്നിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഇത് എൽ ഡി എഫിൻ്റെ ഒരു അധപ്പതനം തന്നെയല്ലേ സൂചിപ്പിക്കുന്നത്?
തീർച്ചയായും എൽ ഡി എഫിൻ്റെ ഒരു ഒരു കഴിവില്ലായ്മ ഇന്ന് പുറത്ത് കണ്ടു എന്ന് വേണം പറയാൻ. കാരണം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, വസ്തുതാവിരുദ്ധമായ അല്ലെങ്കിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പല കാര്യങ്ങളും ഇങ്ങനെ പുലമ്പുന്നതുമാണ് നമ്മൾ കണ്ടത്. ഇതിൽ വനം മന്ത്രിക്കെതിരെ രൂക്ഷമായ പ്രതികരണമാണ് ഇന്ന് ഉണ്ടായത്. ഇത് ഇതെല്ലാം വോട്ടിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരുപക്ഷെ ജനങ്ങൾ ഇതിനെ ഒരു പ്രാധാന്യമില്ലാത്ത തെരഞ്ഞെടുപ്പായി കാണുകയാണ് കണ്ടിരുന്നുവെങ്കിൽ ഇന്നത്തെ ഈ സംഭവത്തോടു കൂടി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഒരു പുതിയ ആവേശം വന്നിരിക്കുന്നു, രാഷ്ട്രീയ മാനം കൈവന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ.
ഒരു രാഷ്ട്രീയ മാനം കൈവരികയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അതായത് ഈ പറയുന്ന പ്രദേശങ്ങളിലടക്കം, നിലമ്പൂരിലടക്കം കേരളത്തിൽ പന്നിക്കെണിയിൽ കുരുങ്ങി അടുത്ത കാലത്ത് മരിച്ചവരുടെ എണ്ണം എത്ര എന്ന് പരിശോധിച്ചാൽ അത് വലിയൊരു സംഭവമായിരിക്കും. എത്ര പേരാണ് ഇങ്ങനെ മരിക്കുന്നത്, പന്നിക്കെണിയിൽ കുരുങ്ങി മരിക്കുന്നത്?
അല്ല, സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ഫെൻസിങ് നിർമ്മിക്കുമ്പോൾ അതിലേക്ക് സൗരവൈദ്യുതി കടത്തിവിട്ട് വേണം ആണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ നിയമം. പക്ഷേ ഈ ഇത്തരത്തിൽ വൈദ്യുതി മോഷ്ടിച്ചാണെങ്കിൽ കൂടിയും അതൊരു ക്രിമിനൽ സ്വഭാവമുള്ള കുറ്റം തന്നെയല്ലേ?
അല്ല, അവിടെയാണ് ഈ വിഷയം വരുന്നത്.
ഉം.
കാരണം ഈ മനുഷ്യന് ആപത്തുണ്ടാകാത്ത രീതിയിലുള്ള ഒരു എർത്തിങ്, ചെറിയൊരു വോൾട്ടേജൊക്കെ ആയിരിക്കും ഈ ഫെൻസിങ്ങിലൂടെ കടത്തിവിടുക.
ഉം.
അത് മൃഗത്തിന് പോലും ആപത്തുണ്ടാവരുത്, ആ മൃഗം ഇങ്ങോട്ട് കടക്കാതെ ഒരു ഒന്ന് ഭയപ്പെടുത്തി ഓടിക്കുക എന്നതാണ് ഇത്തരം ഫെൻസിങ്.
ഉം. ഒന്ന് ഭയപ്പെടുത്തി ഓടിക്കുക എന്നുള്ളതാണ്.
പക്ഷേ ഈ ആളുകൾ മരിക്കുന്ന പന്നിക്കെണികളൊന്നും തന്നെ കൃഷിയിടങ്ങളെ സംരക്ഷിക്കാൻ കർഷകർ ഉണ്ടാക്കുന്നതല്ല, അതൊരു വലിയ മാഫിയയാണ്. കേരളത്തിലെ വനപ്രദേശങ്ങളിൽ നിന്ന് ഈ പറയുന്ന വന്യമൃഗ വേട്ട തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നതാണ്.
വന്യമൃഗ വേട്ടയ്ക്ക് വേണ്ടി.
കാരണം ഇവർ കെ വി ലൈനിലേക്ക് ഡയറക്റ്റ് അവിടെ നിന്ന് കറണ്ടെടുത്ത് നേരെ വെള്ളത്തിലേക്ക് ഇടുകയാണ്. ഇത് വെള്ളത്തിന് സമീപത്തോടു കൂടി തലങ്ങും വിലങ്ങും കമ്പി വലിച്ചിരിക്കുകയാണ്. ഇതൊന്നും അധികൃതർ അറിയാതെ പോവില്ല, ഒരു അറിയാതെ ആയിരിക്കില്ല ചെയ്തത്. ആർക്കെങ്കിലും ഒന്നോ രണ്ടോ കൈക്കൂലി കൊടുക്കുകയും അല്ലെങ്കിൽ ഈ പറയുന്ന മൃഗത്തിൻ്റെ ഇറച്ചിയിൽ നിന്ന് ഒന്നോ രണ്ടോ കിലോ ഇറച്ചി കൊടുക്കുകയും ഒക്കെ ചെയ്താൽ ഈ ഈ നാട്ടിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാം എന്നതാണ് നടന്നു വരുന്നത്. അതായത് തീർത്തും പ്രാകൃതമായ ഒരു മൃഗവേട്ട അതിവിടെ നിലനിൽക്കുന്നു.
അല്ല, ഈ ഇതിൻ്റെ ഇതിൻ്റെ ഈ ഒരു കാര്യം സംസാരിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് ആദ്യമായിട്ടല്ല ഈ വിനീഷോ എന്ന് പറയുന്ന വ്യക്തി ഇത് ചെയ്യുന്നത്.
അതെ, നേരത്തെയും ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം കുറേ കാലമായിട്ടിത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് അല്ല, അതെ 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 ഈ ഭാഗ്യം കൊണ്ട് മറ്റാർക്കും ഇതൊരു അപകടം ഉണ്ടായില്ല.
അല്ലെങ്കിൽ വിനീഷ് മാത്രമല്ല ഇത് ചെയ്യുന്നത്, അപകടം ഉണ്ടായിട്ടില്ല.
ഇന്നലെ ഈ അപകടം ഉണ്ടായപ്പോൾ മാത്രമാണ് ഇതൊരു വലിയ ചർച്ചയായത് എന്നുള്ളതാണ്. ഈ വിനീഷ് ഒരു ഒരു ഒറ്റപ്പെട്ട ഒരാൾ മാത്രമാണ്. ഇതുപോലെ ഒരുപാട് വിനീഷുമാർ കേരളത്തിൻ്റെ പല ഭാഗത്തും ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്.
അതെ, ഉണ്ട്.
അപ്പോഴും ചർച്ചയാക്കേണ്ട മറ്റൊരു വിഷയം കുമാറെ, ഇപ്പം നേരത്തെ നമ്മൾ ഇതിൻ്റെ തുടക്കത്തിൽ സംസാരിച്ചത് തന്നെ, ഇപ്പം കേരളത്തിൽ ആ വനാതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നേരിടുന്ന പ്രശ്നങ്ങൾ ഒരുപക്ഷെ കാലാകാലങ്ങളിൽ മാറി മാറി വന്ന സർക്കാരുകൾ ഈ വയനാടും ഇടുക്കിയിലും ഒക്കെ തന്നെ ഈ ഇലക്ഷൻ നടക്കുന്ന സമയങ്ങളിൽ ഈ ആദിവാസി ഊരുകളിൽ ചെല്ലുകയും അല്ലെങ്കിൽ ഇത്തരത്തിൽ വനത്തിന് ഉള്ളിലുള്ള ഗ്രാമങ്ങളിലേക്ക് ചെല്ലുകയും വലിയ വാഗ്ദാനങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തതിന് ശേഷം മടങ്ങിപ്പോകും. ഈ ഇവരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുന്നത് വരെ മാത്രമേ ഉള്ളൂ ആ വാഗ്ദാനങ്ങളുടെ ആയുസ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിനുശേഷം ഈ ഊരുമില്ല, ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാലൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ആരുമില്ലാത്ത അവസ്ഥയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ വാർത്താ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ വനങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഒരുപാട് ഇൻസിഡൻസ്, സംഭവങ്ങളാണ് അടിക്കടി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഓരോ വർഷവും ഇത് കൂടി വരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇത്തരത്തിലുള്ള മൃഗവും വന്യമൃഗങ്ങളും മനുഷ്യനും തമ്മിലുള്ള ഒരു യുദ്ധവും അതിൻ്റെ അതിജീവനവും ഒക്കെ. ഇതൊരു സത്യം പറഞ്ഞാൽ ഇത് നാട്ടിൽ നടക്കുന്ന മറ്റു കാര്യങ്ങളെക്കാളും ഒക്കെ നിയമസഭയിൽ ചർച്ചയാകേണ്ട ഒരു വലിയ വിഷയമാണ്. പക്ഷേ ഇത് ആ ഭാഗത്തുനിന്നുള്ള ജനപ്രതിനിധികൾ പോലും വേണ്ട വിധത്തിൽ ഇതിനൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിയമസഭയിൽ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആദിവാസി ഊരുകളിലേക്ക് നടന്നും ഒക്കെ നീന്തിയും ഒക്കെ പോകുന്ന ആളുകളുണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് വരുന്നുണ്ട് വരുന്നുണ്ട് അതിനുശേഷം അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുക എന്നത് കേരളത്തിൽ പലയിടങ്ങളിൽ നടക്കുന്നുണ്ട്.
അത് സമൂഹ മാധ്യമങ്ങളിൽ വിഷ്വൽസ് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം.
പക്ഷെ നിലമ്പൂരിൽ വോട്ട് അഭ്യർത്ഥിച്ച് പോലും ഒരാളും കടന്നു ചെല്ലാത്ത ആദിവാസി ഊരുകളുണ്ട്.
ഉം.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ വോട്ട് അഭ്യർത്ഥിച്ച് പോലും ഒരാളും കടന്നു ചെല്ലാത്ത ആദിവാസി ഊരുകളുണ്ട്.
എന്താ ആ ആദിവാസി വോട്ടുകൾ ഊരുകളിൽ നിന്നുള്ള വോട്ട് കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണോ?
ആവശ്യമില്ല, അല്ല ആവശ്യമില്ല. ഇവിടെ ഒരു മത രാഷ്ട്രീയ ബെൽറ്റ് ഉണ്ടല്ലോ, അത് പിടിച്ചാൽ ജയിച്ചു.
അവർ ഓട്ടോമാറ്റിക്കായിട്ട്
ഒരു സംഘടിത വോട്ട് ബാങ്ക് ഇവിടെ ഉണ്ട്, അത് അത് പിടിച്ചാൽ ജയിച്ചു. അപ്പോൾ വേറെ ആരെയും കൂട്ടുപിടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ വനവാസികളടക്കമുള്ള വലിയ അവഗണന നേരിടുന്ന ജനവിഭാഗങ്ങൾ നിലമ്പൂർ മണ്ഡലത്തിലുണ്ട്. ഇത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് റിപ്പോർട്ടർ ടി വിയിലെ ഒരു റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്തതാണ്. അവരവിടെ ആദ്യ ആദിവാസി ഊരിലേക്ക് പോയി അവിടെ അവരോട് ചോദിക്കുന്നു, ഇവിടെ തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടോ എന്ന് നോക്കുമ്പോൾ അവർക്കറിയില്ല. ഇവിടെ ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളെന്ന് റിപ്പോർട്ടർ രണ്ടാമത് ചോദിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് തന്നെ അറിയില്ല അവർക്ക്, പിന്നെ സ്ഥാനാർത്ഥികളുടെ പേര് ചോദിച്ചിട്ട് എന്താണ് കാര്യം? അങ്ങനെ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് എന്ന് പോലും അറിയാത്ത ആദിവാസി ഊരുകൾ അവിടെയുണ്ട്. അവർ ഒരു ജാതിയിലും മതത്തിലും പെടുന്നതല്ല എന്നുള്ളതുകൊണ്ട്, എന്ന് ആദിമ ഹിന്ദുക്കളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ വോട്ട് ഇവർക്ക് വേണ്ട. കാരണം നിലമ്പൂർ മണ്ഡലത്തിൽ മറ്റു ചിലരാണല്ലോ ഭൂരിപക്ഷമായിട്ടുള്ളത്.
അതെ അതെ.
അവരുടെ ഒരു വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ജയിക്കാം. ആ വോട്ട് എങ്ങനെയും വാങ്ങിച്ചെടുക്കാനുള്ള തത്രപ്പാടിലാണ് അവർ. ഈ പാണക്കാട്ടേക്കോടുന്നു, ഇവിടേക്കോടുന്നു, ഹജ്ജിമാരെ കാണുന്നു, ഹാജിമാരെ കാണുന്നു, മറ്റ് ഈ ബക്രീദ് സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു. ഇത് മാത്രമാണ് ഇവിടെ ഈ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ചെയ്യാനുള്ളത്. ഇത് വനമേഖലയെ സംസ്ഥാനത്തെ ഏത് രാഷ്ട്രീയ എൽ ഡി എഫും യു ഡി എഫും എത്രമാത്രം അവഗണിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്, ഒരു തെളിവാണ് നമ്മൾ ഈ കാണുന്നത്. ഇതുപോലെ ഈ പ്രാകൃതമായ ഈ വേട്ട, ഈ കറണ്ട് കെ വി ലൈനിൽ നിന്നും കറണ്ട് എടുത്ത് തലങ്ങും വിലങ്ങും തോട്ടിലൂടെ വലിച്ച് ചെയ്യുന്ന പ്രാകൃതമായ വേട്ട, അത് തീർച്ചയായും കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് നടക്കേണ്ടതല്ല. അധികൃതർ ഇത്തരം ഈ പറയുന്ന പോലെ ഒരു വിനീഷല്ല, നൂറുകണക്കിന് വിനീഷുമാർ ഇതൊരു തൊഴിലായി ഇവിടെ ചെയ്തുകൊണ്ടുവരികയാണ്. ഇത് പന്നി മാത്രമല്ല, മീൻ പിടിക്കാൻ പോലും ഈ ഇലക്ട്രിക് വയറുകൾ ജലാശയങ്ങളിലേക്ക് രാത്രി ഇടുന്നവരുണ്ട്. അത്
ഇത് കഴിഞ്ഞ ദിവസം ഞാൻ കുമാറുമായിട്ട് ഒരു വിഷയം ചർച്ച ചെയ്തപ്പോൾ സംസാരിച്ചാണ്. കാര്യം എനിക്ക് നേരിട്ടറിയാന്നുള്ളതാണ്, ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് നമ്മുടെ ശബരിമല തീർത്ഥാടനത്തിൻ്റെ ബേസ് ക്യാമ്പായ പമ്പയിൽ, അതായത് നമ്മൾ ഈ പോയി കുളിക്കുന്ന പമ്പ ത്രിവേണി സംഗമത്തിൽ ഈ നട അടച്ചു കഴിഞ്ഞാൽ അവിടെ ചില കടകൾ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ
ആ കടകളിൽ അതായത് അവിടെ എത്തുന്ന പണിക്കാർക്ക് ഈ നട അടച്ചിരിക്കുന്ന സമയത്ത് പോയാൽ മീൻ കറിയും അത്യാവശ്യം മീൻ വിഭവങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഈ ശബരിമല പോലുള്ള ഒരു പ്രദേശത്ത് എവിടെ നിന്നാണ് മീൻ വരിക? കാര്യം അത് ഒരു കടലോര സ്ഥലമല്ല, ഒരു അല്ലെങ്കിൽ തന്നെ അത്രയും ഉൾ വനത്തിലേക്ക് മീൻ വരിക നമുക്കറിയാം എങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്നുള്ളത്.
അല്ല,
അപ്പോഴാണ് ഇതിനെക്കുറിച്ചൊരു വിശദമായ അന്വേഷണം നടത്തിയപ്പോഴാണ് അന്ന് നമുക്ക് ഞെട്ടിക്കുന്ന ഒരു ചില കാര്യങ്ങൾ കിട്ടിയത്. കാര്യം ഈ പമ്പയുടെ കരയിലുള്ള ലൈൻ കമ്പിയിൽ നിന്നും ഇത്തരത്തിൽ വൈദ്യുതി നേരിട്ട് വലിച്ച് രാത്രികാലങ്ങളിൽ ഇവിടേക്ക് ഇത് ഇട്ടേക്കുകയാണ്. കാര്യം അവിടെ ഉള്ളവരുടെ ഒരു വിശ്വാസമാണ് ആരും വരില്ല, രാത്രി കുളിക്കില്ല എന്നുള്ളത്. നട അടച്ചിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരാൾ, ഈ അനന്തുവിനെ പോലെ ആരെങ്കിലും ഒരാൾ രാത്രി അവിടെ ഇറങ്ങുകയോ അബദ്ധത്തിൽ ആ ജലത്തിൽ സ്പർശിക്കാനോടെ ആയാൽ ഷോക്കേറ്റ് മരിക്കുമായിരുന്നു. അത് ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ ചെയ്തൊരു ബ്രേക്കിംഗ് ന്യൂസായിരുന്നു. അന്ന് അതിന് നടപടിയുണ്ടായി. പമ്പ അന്നത്തെ പമ്പ എസ് എച്ച് ഒ ആയിരുന്ന സന്തോഷ് കുമാർ സാർ അദ്ദേഹവുമായി ചേർന്നിട്ട് വലിയ രീതിയിൽ ഒരു റെയ്ഡ് നടത്തുകയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയൊക്കെ പിടിക്കാനും കൂടിയിട്ടുണ്ട്. ഞാനിതിപ്പോൾ സൂചിപ്പിച്ചത് ഈ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടാണ്.
ഇപ്പോഴും നടക്കുന്നുണ്ട്.
ആ ഇത് ഇപ്പോൾ നാട്ടിലും നടന്നു വരികയാണ്. ഇത് പണ്ട് കാട്ടിലാണ് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ശബരിമല പോലുള്ള ഒറ്റപ്പെട്ട സ്ഥലത്ത്, ഈ ഒറ്റപ്പെട്ട സ്ഥലം എന്ന് വെച്ചാൽ ഈ നട അടച്ച സമയത്ത് ആരും ഇല്ല എന്നുള്ള ഒരു ധാരണയിൽ ചെയ്തുകൊണ്ടിരുന്നതാണെങ്കിൽ ഇന്നിപ്പോൾ നാട്ടിൽ പരസ്യമായി ഇത് ചെയ്യുകയാണ്. അപ്പോൾ അത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസ് കൂടെ കൂടുകയാണ്. ഇതിന് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല വാലിഡ് ആയിട്ടുള്ള പോയിന്റ്.
മാത്രമല്ല കെ എസ് ഇ ബി ഇപ്പോഴും ഈ മേഖലകളിലൊക്കെ വളരെ പ്രാകൃതമായിട്ട് തന്നെയാണ് ഈ ലൈൻ ചാർജ് ചെയ്യുന്നത്, അതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ നോക്കുന്നത് എന്ന് വേണം കരുതാൻ.
അതെ അതെ അതെ. ഇപ്പോൾ യു ജി കേബിളിൻ്റെയൊക്കെ കാലമാണ്. അണ്ടർഗ്രൗണ്ട് കേബിൾ എല്ലായിടത്തും വ്യാപകമാകുന്നു, കെ എസ് ഇ ബി ആധുനികവൽക്കരിക്കുന്നു എന്നൊക്കെ വാക്കുകളിൽ കുറേ കാര്യങ്ങൾ കുറേ നാളായി പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും കറണ്ട് പോയാൽ ഒന്ന് കാറ്റടിച്ചാൽ കണ്ണടയ്ക്കുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ എർത്തിങ് ഒന്നും പ്രോപ്പർ അല്ലാത്ത രീതിയിലുള്ള പ്രാകൃതമായ ലൈൻ സംവിധാനങ്ങൾ തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്.
അത് ഈ ഇതുപോലുള്ള ഈ സ്ട്രീറ്റ് ലൈറ്റ് കൃത്യമായി ഓട്ടോമാറ്റിക് സംവിധാനങ്ങളിലൂടെ സമയാസമയങ്ങളിൽ കത്തുകയും അണയുകയും ചെയ്യുക, അതോടൊപ്പം തന്നെ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഈ കമ്പി ഡയറക്റ്റായിട്ട് അതിൽ നിന്ന് എടുത്ത് എർത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ലൈൻ ഡ്രിപ്പാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ കെ എസ് ഇ ബിക്ക് പലയിടങ്ങളിലും ചെയ്യാവുന്നതേ ഉള്ളൂ.
ട്രിപ്പ്.
ഇത്തരം മാറ്റങ്ങളൊക്കെ വരുത്താനായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിങ്ങുമുണ്ട്. എന്നാൽ സ്മാർട്ട് മീറ്റർ അടക്കമുള്ള വലിയ രീതിയിലുള്ള ചില എന്താണ് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാനായി കേരള സർക്കാർ മടിക്കുകയും അതിൻ്റെ ഭാഗമായി കോടികൾ നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ,
ഇതിൻ്റെയൊക്കെ കാരണം കൊണ്ടാണ് ഇപ്പോഴും പഴയ രീതിയിലുള്ള ഒരു ഒരു വൈദ്യുത വിതരണ ശൃംഖല കേരളത്തിൻ്റെ പിന്നോക്ക ഗ്രാമീണ മേഖലകളിലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. ഇതൊന്നും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു വലിയ ഒരു വൈദ്യുതി മോഷണം അല്ലെങ്കിൽ വലിയൊരു പ്രസരണ നഷ്ടം ഇതൊന്നും ഈ ഒരു കാലഘട്ടത്തിൽ വൈദ്യുതി ബോർഡിന് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറയുന്നതും ഒരു എന്താണ് സംശയത്തിനിട നൽകുന്നു. മാത്രമല്ല അവിടുത്തെ പോലീസും വനം വകുപ്പും ഈ മൃഗവേട്ടയ്ക്ക് നേരെ കണ്ണടയ്ക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും തീർച്ചയായും. പഞ്ചായത്ത് പഞ്ചായത്ത് പഞ്ചായത്തിന് വലിയൊരു റോളുണ്ട്.
അതെ, പഞ്ചായത്ത് അടക്കമുള്ളവ.
പഞ്ചായത്തിന് എന്തൊക്കെ പറഞ്ഞാലും ആ പഞ്ചായത്തിന് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഇതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല.
അതെ
ഒരു പ്രാദേശികമായ ഒരു സ്ഥലം, ഒരു ഗ്രാമപ്രദേശം എന്നിരിക്കെ പഞ്ചായത്തിന് തന്നെയാണ് അവിടുത്തെ ഇത്തരം കാര്യങ്ങളിലൊരു മുൻഗണന, ഇതിൻ്റെ മേൽനോട്ടം, അത്തരം കാര്യങ്ങളിൽ. അപ്പോൾ അത് അവരോടൊപ്പം ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കാനേ മറ്റുള്ളവർക്ക് കഴിയുള്ളൂ. അപ്പോൾ പഞ്ചായത്ത് തന്നെയായിരുന്നു ഇതിൽ ആദ്യമായി ഒരു നടപടി എടുക്കേണ്ടത്. കാര്യം ഇപ്പോൾ ഇന്ന് ചാനലുകളിൽ കേട്ട ബൈറ്റുകൾ അനുസരിച്ചാണെങ്കിൽ ഇത് ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പും പഞ്ചായത്ത് അധികൃതർക്ക് ഇത് സംബന്ധിച്ച ഒരുപാട് മുന്നറിയിപ്പുകൾ ലഭിച്ചിരുന്നു. ഇത്തരത്തിൽ മീൻ പിടിക്കുന്നുണ്ട്, വൈദ്യുതി ജലാശയത്തിലോട്ട് ഈ വൈദ്യുതി കടത്തി വിട്ടുകൊണ്ട് യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയുള്ള മീൻപിടുത്തം, അതും ഈ പ്രസ്തുത വ്യക്തി തന്നെ നിർവഹിക്കുന്നു. വിനീഷ് എന്ന് പറഞ്ഞ ആളിനെതിരെ തന്നെ പരാതി പോയിട്ടുണ്ട്.
അതെ,
എന്നിട്ടും കണ്ണടച്ച പഞ്ചായത്ത് അധികാരികൾ തന്നെയാണ് ഇതിലെ ഒന്നാം പ്രതികളായി നമ്മൾ കാണേണ്ടത്. ഒപ്പം ഈ പറഞ്ഞ മറ്റ് സംവിധാനങ്ങൾ, നമ്മുടെ സർക്കാർ സംവിധാനങ്ങളൊക്കെയും അതിനോടൊപ്പം ചേർന്ന് വരുന്നു. എന്തായാലും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഒരാവശ്യവുമില്ലാതെ അൻവറിൻ്റെ മണ്ടത്തരത്തിൽ ഉണ്ടായ ഒരു തെരഞ്ഞെടുപ്പാണിത്, ഇത് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പാണെന്ന്. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് അവസാന അവസാന പാതുകത്തിലേക്ക് എത്തുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ, ഒരു ബാലൻ്റെ ജീവൻ ബലി കൊടുക്കേണ്ടി വന്നിരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി.
അതെ,
എന്തായാലും പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ അനന്തുവിൻ്റെ മുഖം വോട്ടർമാരുടെ മനസ്സിലുണ്ടാകും എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പലരും കമൻറ്റായൊക്കെ രേഖപ്പെടുത്തുന്നത്. അനന്തുവിൻ്റെ കുടുംബത്തിനൊപ്പം തത്വമയിയും ആ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. നമസ്തേ.
നമസ്കാരം.